Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ XXL സൈസിലുള്ളൊരു മാക്സിയുടെ കട്ടിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്.
ഇത് നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവർക്കും ഇത് നോക്കിയിട്ട് കട്ട് ചെയ്യാട്ടോ, അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണ് ഇത്, കാണാതെ പോവരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം.
അത് ഞാൻ ഷോൾഡർ എടുത്തിരിക്കുന്നത് 7.75, അതുപോലെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 7.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. കൈക്ക് വണ്ണം കൂടുതലും കുറവുള്ളതിനനുസരിച്ചിട്ടാണ് കേട്ടോ അത് കൊടുക്കുക. ഇത് ഹിപ്പിൻ്റെ വണ്ണം ഞാൻ 19.5 ഇഞ്ചിലും അതുപോലെ ഷേപ്പിൻ്റെ ലെങ്ത്ത് 13.5 ഇഞ്ചിലുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെസ്റ്റ് 46 ആണ്. 46-ൻ്റെ നാലിലൊരു ഭാഗം 11.5 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ പിന്നെ വേസ്റ്റ് 42 ഇഞ്ച്, അപ്പോൾ 10.5 ഇഞ്ചിലാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഹിപ്പ് റൗണ്ട് 50 ഇഞ്ചാണ്, 12.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സീം അലവൻസ് ഓൾറെഡി 1.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യണവർ കട്ട് ചെയ്യണവർക്കാണെങ്കിലും ഇത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വളരെ സിമ്പിളായിട്ട്. ഇതത്ര നീളമുള്ള ഒരാൾക്കുള്ളതല്ല, 52 ഇഞ്ച് സൈസിലുള്ള ഒരാൾക്കുള്ള മാക്സിയുടെ കട്ടിങ്ങാണ് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് 52 ഇഞ്ചാണ്, പ്ലസ് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുരുങ്ങുന്ന തുണിയല്ല, ചുരുങ്ങുന്ന തുണിയാണെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മളത് എക്സ്ട്രാ മടക്കി അടിച്ചിട്ട് പിന്നീട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് നിവർത്തി ഇട്ട് കൊടുത്താൽ മതി. എത്രയേ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. അതുപോലെ കട്ടിങ്ങും വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ മാക്സിയുടെ കട്ടിങ് ഇടുന്നത് കേട്ടോ.
അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഞാൻ വീണ്ടും മാക്സിൻ്റെ ബിറ്റുകളെല്ലാം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. എനിക്ക് ചില സമയങ്ങളിൽ അധികം സമയം കിട്ടാത്തത് കൊണ്ടാണ് ഈ ഇങ്ങനത്തെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടുമ്പോൾ അതും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടിട്ട് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇനി ഇതിൻ്റെ സ്ലീവാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ആദ്യം ഞാനിവിടെ 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്ക് ഒരു 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് സൈഡിലേക്ക് കൈക്ക് വണ്ണം കൂടുതലുള്ളവർക്ക് 4 ഇഞ്ച് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ 3.5 ഇഞ്ച് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഇതിൻ്റെ ലെങ്ത്ത് പാക കിട്ടുന്നത് 12.5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അവിടെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന 6 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് സൈഡിൽ ചരിച്ച് സാധാരണ ചെയ്യുന്നത് പോലെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. പിന്നെ അത് ലെങ്ത്ത് കുറവാണ്, സോറി, ഇത് ആദ്യത്തെ പോർഷൻ കിട്ടുന്നത് 11.5 ആണ്, 12.5 അല്ല. അപ്പോൾ അവിടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് പോകും, താഴെ മേലെയും കൂടിയിട്ട് ജോയിൻറ്റ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിനും കൂടെ കണ്ടിട്ട് നമ്മൾ സീം അലവൻസ് കൊടുക്കണം. ടോട്ടലി 1.5 ഇഞ്ച് കൊടുക്കുന്നത് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക സീം അലവൻസ്.
14.5 ഇഞ്ചിലാണ് സ്ലീവ് വന്ന് നിൽക്കേണ്ടത്. അപ്പം ഞാനിവിടെ 17 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഞാൻ വണ്ണം കൊടുത്തിരിക്കുന്നത് 5 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ.
വീതിയുള്ള തുണിയായത് കൊണ്ടാണ് കേട്ടോ ഒരൊറ്റ പീസിൽ തന്നെ സ്ലീവിന് കിട്ടിയത്, കൂടുതൽ ജോയിൻറ്റ് കൊടുക്കേണ്ടി വന്നില്ല. പിന്നെ ഞാനിവിടെ 2.5 ഇഞ്ചിലാണ് പട്ട വെട്ടി കൊടുക്കുന്നത്. പട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ സിബ് വെക്കുന്നതിൻ്റെ മീതെ വെക്കുന്ന പട്ടയാണ് കേട്ടോ. അപ്പോൾ അതിന് 2.5 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത്. അതുപോലെ ലെങ്ത്ത് ഞാൻ 10 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തത് ഞാൻ വെട്ടിക്കളയാറാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ നമ്മൾ എക്സ്ട്രാ കൂടുതലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്കിന് ഫ്രണ്ടിൽ സ്ക്വയറും എൽ ഷേപ്പ് നെക്കും ബാക്കിൽ റൗണ്ട് സാധാരണ പോലെ തന്നെ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ നാല് ഭാഗം ഒരു അരഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അത് നാല് ഭാഗം അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് നല്ല തുണിയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഇതിൻ്റെയും നാല് ഭാഗം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കുക. അതുപോലെ നിങ്ങൾക്ക് അറിയുന്നവർക്കാണെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കാം കേട്ടോ. അല്ലാത്തവർ കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കുക. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വശങ്ങളും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട് ഇതിന്. അപ്പോൾ ഇങ്ങനെ കോർണർ ഭാഗം വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തിയിട്ട് പിന്നെ നമ്മൾ വീണ്ടും സൈഡ് തിരിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഇതുപോലെ അത് ഉള്ളിലത്തെ തുണി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കോർണർ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. നല്ല പോലെ വൃത്തിക്ക് മടങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് നല്ല രീതിയിൽ മടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നാല് വശം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് വശം കൂടിയിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയും ഞാൻ സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരടിയും കൂടെ കൊടുക്കണേ. അതുപോലെ തന്നെ ഞാൻ സ്റ്റിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മളെപ്പോഴും വി ഷേപ്പിൽ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മൾ ഒരു പീസ് തുണിയിൽ വെച്ചിട്ടാണ് ആദ്യം സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലൊരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ നാല് വശം അടിച്ചു കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് തീരെ അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ മടക്കിയിട്ട് അതിൻ്റെ മീതെ ഒരു അടി കൊടുക്കുക, ഒന്ന് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ. പക്ഷേ നന്നായിട്ട് നമുക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ കോട്ടൺ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഇതുപോലെ മടക്കിയിട്ട് സിബ് ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു സിബ് തയ്ക്കുമ്പോൾ അതുപോലെ കയറ്റിറക്കം വരുന്നത്, ഒരു സൈഡ് കയറിയിട്ട് ഒരു സൈഡ് ഇറങ്ങിയിട്ട് വരുന്നത്. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തേത് കുത്തി കെട്ടിട്ടിട്ട് പിന്നീട് ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യണം.
ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അതിന് പട്ട വെട്ടിയിട്ടുണ്ടല്ലോ, അത് സൈഡിൽ കൂടെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ബാലൻസ് ഇടരുത്, അപ്പോൾ അതൊരു ഭംഗികേടാവും. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഒരു അരഞ്ച് വെച്ചിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യണതും അതിൻ്റെ മീതെ പട്ട എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കാം. ഞാൻ അത് വീഡിയോ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും ഭാഗങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഷോൾഡറും സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.